ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് കമന്റ്സുകൾ വായിക്കണം. ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള കമന്റ്സുകളാണെന്ന് തോന്നുന്നു. ലാസ്റ്റിലിട്ടേക്കുന്ന ഒരാളുടെ കമന്റ് ഞാൻ വായിക്കാം. I have a doubt. I am new. I have running ads on reels, ads on my reels, but no monetization. It showing as ads on reels not yet eligible. Should I get earnings from ads on reel now എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ യൂട്യൂബിന്റെ കാര്യം പറഞ്ഞ പോലെ ഓട്ടോ ആഡ്സ് ഇടുമല്ലോ, അതായത് നിങ്ങൾ മോണിറ്റൈസ് ആകാതെ തന്നെ നിങ്ങളുടെ വീഡിയോയിലൊക്കെ ആഡ് കാണിക്കുന്ന ഒരു പരിപാടി. അതായത് നമ്മൾ മോണിറ്റൈസേഷൻ ഇനേബിൾ ആകാതെ നമ്മുടെ ആഡ്സ് നമ്മുടെ വീഡിയോയിൽ ആഡ്സ് ഓൺ റീൽസിലാണേലും നമ്മുടെ ലോങ് വീഡിയോയിലായാലും നമ്മളിടുന്ന പോസ്റ്റുകൾക്കാണേലും എന്തിനകത്താണേലും മോണിറ്റൈസ് ആകാതെ, അതായത് റീൽസിന്റെ മോണിറ്റൈസേഷൻ, ഇൻസ്ട്രീം ആഡിന്റെ മോണിറ്റൈസേഷൻ, അതിന്റെ ബോണസ് എന്ന് പറയുന്ന ഓപ്ഷന്റെ മോണിറ്റൈസേഷൻ, സബ്സ്ക്രിപ്ഷന്റെ മോണിറ്റൈസേഷൻ, സ്റ്റാർസിന്റെ മോണിറ്റൈസേഷൻ, ഇത്രയും സാധനത്തിനാണല്ലോ നമുക്ക് റവന്യൂ കിട്ടുന്നത്. ഇതിൽ നിന്നെല്ലാത്തിനും നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ ഇനേബിൾ ആകാതെ ഇതിനകത്തൊക്കെ എത്ര ആഡ്സ് കാണിച്ചെന്ന് പറഞ്ഞാലും അതിന്റെ ഏണിങ്സ് നമുക്ക് കിട്ടത്തില്ല. ഞാൻ ഒന്നുകൂടെ പറയാം, നമുക്ക് മോണിറ്റൈസേഷൻ ആകാതെ തന്നെ നമ്മുടെ പേജുകളിൽ, നമ്മുടെ വീട് വീഡിയോകളിലും നമ്മുടെ റീൽസിലും ഒക്കെ ആഡ്സ് കാണിക്കുന്ന ഒരു പരിപാടി നമ്മുടെ ഫേസ്ബുക്കിനാണേലും യൂട്യൂബിനാണേലും ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് റവന്യൂ കിട്ടുന്നതായിരിക്കത്തില്ല. ഇപ്പൊ ക്ലിയർ ആയിരിക്കും, ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതായത് അതിൽ എത്ര ആഡ് വന്നെന്ന് പറഞ്ഞാലും നമുക്ക് കിട്ടത്തില്ല. ഇത് എനിക്ക് തോന്നുന്നു അങ്ങനെ ആഡ് ഫേസ്ബുക്ക് കാണിക്കുന്നതായിരിക്കും. ചിലപ്പോൾ അതിനകത്ത് ആഡ്സ് കാണിക്കുന്നുണ്ടായിരിക്കും, അതിന്റെ ബിലോ വീഡിയോയുടെ താഴെയായിട്ട് ആഡ്സ് നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ടായിരിക്കും, അതൊക്കെ ആയിരിക്കും. പക്ഷെ അതിൽ നിന്നുള്ള റവന്യൂ കിട്ടുന്നില്ല. ഞാൻ ഞാൻ മെസ്സേജ് വായിച്ചിട്ട് എനിക്ക് അതാണ് മനസ്സിലായത്. അപ്പൊ ആ കാര്യം ക്ലിയർ ആയല്ലോ. അപ്പൊ ഏണിങ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആഡ്സ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം, റീൽസ് ഇട്ടുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സെറ്റപ്പ് ഓപ്ഷൻ വരത്തുള്ളൂ. നമ്മൾ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഏണിങ്സ് കിട്ടത്തുള്ളൂ. പിന്നെ അടുത്തതായിട്ട് ഗുഡ് മെസ്സേജ്, റീൽസ് മോണിറ്റൈസേഷൻ കട്ടായി, എന്ത് ചെയ്യും? കട്ടായി. ഇതിനും വേറെ ഒരു കമന്റ് കൂടെ വായിച്ചിട്ട് അതിനുള്ള റീപ്ലൈ പറയാനായിട്ടാണ് മെയിൻ ആയിട്ട് വന്നത്. ഇത് ഒരു കമന്റ്, അത് ഇന്നാ ഞാൻ കാണുന്നത് കേട്ടോ, ഇപ്പോഴാണ് കാണുന്നത്. ഇതുപോലെ എസ് ആർ മീഡിയ എന്ന് പറയുന്ന ഒരു ചാനല് എപ്പോഴും നമ്മുടെ വീഡിയോയിലൊക്കെ കമന്റ് ഇടുന്ന ആളാണ്. ഞാൻ അതിന്റെ ഒന്ന് രണ്ട് കമന്റ് വായിക്കാം. ഞാൻ കൂടുതൽ ഇൻസ്റ്റാ ചെയ്യുന്ന റീൽസ് അതുപോലെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. എല്ലാം തേർട്ടി സെക്കൻഡ് വീഡിയോ ആണ്. അത് കുഴപ്പമുണ്ടോ? ഫുൾ അങ്ങനെയാണ് ചെയ്യുന്നത്, നോ പ്രോബ്ലം, അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റയിലുള്ള ചില ഓഡിയോസ് വീഡിയോയ്ക്ക് കുഴപ്പമുണ്ടാവില്ല. ഓഡിയോസ് നമ്മൾ യൂട്യൂബിലേക്കോ ഫേസ്ബുക്കിലേക്കോ വരുമ്പോൾ അതിന് കോപ്പിറൈറ്റ് ഇഷ്യൂ വരാം. എനിക്ക് എത്രയോ അങ്ങനെ അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. ഒരു പ്രോബ്ലം ഇല്ല, നമ്മൾ യൂട്യൂബിൽ ഇടുന്ന സാധനം ഫേസ്ബുക്കിലേക്ക് വരുമ്പോൾ മോണിറ്റൈസേഷൻ ഇഷ്യൂ വരും, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. ഫേസ്ബുക്കിൽ ഇടുന്ന സാധനം ഒരു പ്രോബ്ലം ഇല്ലാതെ നന്നായിട്ട് റൺ ചെയ്തുകൊണ്ട് മില്യൺസ് ഒക്കെ ഓടുന്ന വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ കൊണ്ടിടുമ്പോൾ അതിന് കോപ്പിറൈറ്റ് അടിക്കുന്നതാണ്. അതായത് സ്ട്രൈക്ക് ഒന്നും വരത്തില്ല, കോപ്പിറൈറ്റ് ക്ലെയിം, നമുക്ക് അതിന്റെ റവന്യൂ കിട്ടത്തില്ല എന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ അല്ലാതെ പ്രോ ഇടുന്നോണ്ട് പ്രോബ്ലം ഒന്നുമില്ല. ചിലപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരാനും അതിന്റെ റവന്യൂ അതിന്റെ റിയൽ ഓണർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു ഒരു ഒരെണ്ണം കൂടെ പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ട്, your profile lost access to some monetization tools, your profile activity doesn't follow your. അതായത് നമുക്ക് സാധാരണ കോപ്പിറൈറ്റ് അല്ല മോണിറ്റൈസേഷൻ നമ്മുടെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ വരുന്ന ആ മെസ്സേജ്, അതായത് എനിക്ക് ഏർണിങ്സ് റീൽസ് പോസ്റ്റ് ഇമേജ് മാത്രമേ കിട്ടൂ എന്നാണ് നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. അതായത് ലോങ് വീഡിയോയുടെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ ഈ കമന്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആകെ അഞ്ച് വീഡിയോസ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് ഫൈവ് ഡേയ്സ് കഴിഞ്ഞു, എന്നിട്ട് മാറുന്നില്ല. ഞാൻ തേർഡ് പാർട്ടി റീയൂസ്ഡ് ഒന്നും ചെയ്തിട്ടില്ല, എങ്കിലും ഞാനതെല്ലാം ഡിലീറ്റ് ചെയ്തു. ഇപ്പോൾ ഒരു ലോങ് വീഡിയോ പോലുമില്ല. അതിനി എങ്ങനെ ശരിയാകും ഒന്ന് പറയാമോ എന്ന് ചോദിച്ചിരിക്കുന്നു. അതായത് എന്നിട്ട് ഇത് വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് ഫൈവ് ഡേയ്സ് കഴിഞ്ഞു, എന്നിട്ട് മാറുന്നില്ല എന്നാ പറയുന്നത്. അതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു not the point എന്ന് പറയുന്നത് ആ ഫൈവ് ഡേയ്സ് എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീ നമ്മുടെ പേജിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം മീൻസ് നമ്മുടെ ഭാഗത്ത് യൂട്യൂബ് അല്ലെങ്കിൽ യൂട്യൂബിന്റെയോ ഫേസ്ബുക്കിന്റെയോ ഭാഗത്ത് നിന്നല്ലാത്ത നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അല്ല ബൈ മിസ്റ്റേക്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോകുന്നത് എന്തെങ്കിലും ഫേസ്ബുക്കിന്റെ ഭാഗത്തു നിന്ന് വന്ന് ഏതെങ്കിലും ഒരു ബൈ മിസ്റ്റേക്കിലുള്ള ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും വിഷമിക്കണം. നിങ്ങൾ റിപ്പോർട്ട് എ പ്രോബ്ലമിൽ പോയി പ്രോബ്ലം റിപ്പോർട്ട് ചെയ്യാൻ. ഞാൻ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല, എന്റെ മാത്രം കണ്ടന്റ് ആയിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ ഇഷ്യൂ വന്നെന്ന് അറിയത്തില്ല. പിന്നെ ഞാൻ ചില ചില ടിപ്സുകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അലേർട്ട് എന്ന് പറയുന്ന സാധനത്തിൽ സപ്പോർട്ട് ഇൻബോക്സിൽ പോയിട്ട് നോക്കണം, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് കാണിക്കും. നിങ്ങളുടെ വീഡിയോയിൽ എന്തെങ്കിലും കോപ്പിറൈറ്റഡ് സാധനങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം സപ്പോർട്ട് ഇൻബോക്സിൽ അലേർട്ടായിട്ട് വന്ന് കിടക്കും. ഞാൻ എത്രയോ പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് എത്രയോ പേർക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട് ആ വീഡിയോ. ഈ വീഡിയോ ചിലപ്പം കുറച്ച് ലെങ്തി ആകും, പറഞ്ഞു പോകുന്നുണ്ട്, ക്ഷമിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒരുപക്ഷെ പ്രയോജനപ്പെട്ടേക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഫേസ്ബുക്കിന്റെ യൂട്യൂബിന്റെ ഭാഗത്തു നിന്നുള്ള ഇഷ്യൂ ആണെങ്കിൽ അവർ ശരിയാക്കി തരും. ഞാൻ പറഞ്ഞില്ല, നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ട പോലെ റെക്കമെൻഡഡ് സസ്പെൻഡഡ് എന്ന് പറഞ്ഞ് നോ ലോങ്ങർ അവൈലബിൾ എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ റിപ്പോർട്ട് പ്രോബ്ലം അവർക്ക് മെയിൽ അയച്ചു കഴിഞ്ഞപ്പം പിറ്റേ ദിവസം തന്നെ ചെക്ക് ചെയ്തിട്ട് നമ്മുടെ സസ്പെൻഡ് ചെയ്ത് ആ റെക്കമെൻഡേഷൻ നമുക്ക് തിരിച്ചു കിട്ടി. നമുക്ക് റെക്കമെൻഡേഷൻ ഇപ്പം റണ്ണിങ് ആണ്, ഓക്കെ ആണ്. അതുകൊണ്ട് പക്ഷെ റീച്ച് അതിനുശേഷം റീച്ച് തീരെ കുറഞ്ഞോ എന്നൊരു ഡൗട്ട് ഉണ്ട്. റീച്ച് പഴയ പോലെ അങ്ങോട്ട് കയറുന്നില്ല, അത് കുറച്ച് സമയം എടുക്കും. ഇനി ഫേസ്ബുക്കിന്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ശരിയായി കിട്ടും, പക്ഷെ നമ്മുടെ റീച്ച് പെട്ടെന്ന് ഡൗൺ ആവും. റീച്ച് കയറണമെന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും നമ്മൾ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസോ അല്ലെ കണ്ടന്റുകൾ എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകൾ ഫോട്ടോസോ ടെക്സ്റ്റുകൾ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ ഇഷ്യൂസ് മാറി കിട്ടത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞേക്കുന്നല്ലോ, അഞ്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ എല്ലാം റിമൂവ് ചെയ്തു, എനിക്ക് monetization തിരിച്ചു കിട്ടില്ല. അഞ്ച് ദിവസമല്ല, ഏറ്റവും കുറഞ്ഞത് മൂന്ന് മാസം എടുക്കണം. ഞാനിത് പറയാൻ കാര്യം, ഈ ഒരു കമന്റും കണ്ടു. അത് കഴിഞ്ഞ ശേഷം എൻ്റെ ഇന്നലത്തെ എൻ്റെ ഒരു ചാനലും ഒരു മൂന്നാല് മൂന്നാല് അഞ്ച് അഞ്ചൊന്നും അല്ല കേട്ടോ, കുറേ ഫേസ്ബുക്ക് പേജുകൾ എനിക്കുണ്ട്. കാരണം ഒരു പേജ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഓരോന്നോരോന്നോരോന്ന് ഇങ്ങനെ പഠിക്കുന്ന ഒരു പേജ് ക്രിയേറ്റ് ചെയ്തു, അതിന് കുഴപ്പമൊന്നുമില്ല, റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ വ്ളോഗ് ഇടാന്ന് പറഞ്ഞ ഒരു പേജ് തുടങ്ങി. എന്നിട്ട് അത് monetization ആയിരുന്നോ, വീണ്ടും അടുത്തൊരു പേജ് കൂടെ തുടങ്ങി. എന്നിട്ട് മറ്റുള്ളവരുടെയൊക്കെ കണ്ടന്റുകളൊക്കെ ഇങ്ങനെ ഇടാൻ തുടങ്ങി. അത് monetization അത്യാവശ്യം നന്നായിട്ട് ഏണിങ്സ് കിട്ടിക്കൊണ്ടിരുന്നപ്പോ എന്റെ അഹങ്കാരം കൊണ്ട് വീണ്ടും വീണ്ടും മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്തിട്ടു. പക്ഷെ നന്നായിട്ട് അതിൽ നിന്നൊക്കെ ഏണിങ്സ് കിട്ടിയിരുന്നു. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസം നന്നായിട്ട് റൺ ചെയ്തു. പിന്നെ അത് ഒറ്റയടിക്ക് എനിക്കറിയാമായിരുന്നു ഏത് നിമിഷം ഇതിന് monetization പോകും, കിട്ടുന്നവരെ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടതാ. പരീക്ഷണാർത്ഥം ഇട്ട് നോക്കിയത്. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മുടെ എന്റെ ഓൺ പേജിൽ ഞാൻ ഇടത്തില്ല, ഞാൻ ഈ അഡീഷണൽ ക്രിയേറ്റ് ചെയ്യുന്ന ഈ പേജുകളിലേക്കായിരിക്കും ഞാൻ മിക്കവാറും ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഇടുന്നത്. അങ്ങനെ അതിന്റെ monetization കട്ടായി. പിന്നെ ഞാനൊരു പേജ് ഈ ഫണ്ണി വീഡിയോസ് ഒക്കെ കിട്ടുമ്പോൾ അത് ഞാൻ കുറേ എഡിറ്റ് ഒക്കെ ചെയ്യും, നന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ഇടുമായിരുന്നു. അതിൽ നിന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മന്ത്ലി ഒരു ത്രീ ഹൺഡ്രഡ് ഡോളർ ആ ആ റേഞ്ചിലൊക്കെ എനിക്ക് അതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. ഇടയ്ക്ക് വെച്ച് പെട്ടെന്ന് നോക്കിയപ്പം അത് ഞാൻ പക്ഷെ നന്നായിട്ട് എഡിറ്റ് ചെയ്തൊക്കെ ഇടുമായിരുന്നു. പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള ആ ഒരു മടിയും കൊണ്ട് കിട്ടുന്ന വീഡിയോസൊക്കെ ഞങ്ങൾ ഞാൻ ഡയറക്റ്റ് റീലായിട്ടിട്ടു. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അതിന്റെ monetization റീൽസിന്റെ monetization കട്ടായിപ്പോയി. ഈ പറഞ്ഞ പോലെ ഈ പുള്ളിക്കാരനെന്ന് പറഞ്ഞാൽ റീൽസും ബാക്കിയെല്ലാം ഉണ്ട്, ഇൻസ്ട്രീം ആഡാ കട്ടായിരിക്കുന്നത് പോലെ. പക്ഷെ എനിക്കെന്ന് പറഞ്ഞാൽ എന്റെ റീൽസ് കട്ടായി, അതിനകത്ത് റീൽസും സബ്സ്ക്രിപ്ഷനും സ്റ്റാറും ഇൻസ്ട്രീം ആഡേ ഉള്ളായിരുന്നു. ബോണസ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ബോണസ് ഒക്കെ കിട്ടി, ബോണസും കുഴപ്പമില്ലാതെ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്റെ റീൽസ് നഷ്ടപ്പെട്ടു പോകുന്നത്. പിന്നെ എനിക്കറിയാം, കാരണം ഇത് ഞാൻ തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. മറ്റുള്ളവരുടെയൊക്കെ കണ്ടന്റ് ഒരു എഡിറ്റും ചെയ്യാതെ ഞാൻ ഡയറക്റ്റ് ഇട്ടു എന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, വൺ ബൈ വൺ കുറേശ്ശെ കുറേശ്ശെ എല്ലാ ദിവസവും ഒറ്റയടിക്കും ആ റീൽസുകൾ മറ്റുള്ളവരുടെ ഡിലീറ്റ് ചെയ്തില്ല. ഇന്നൊരു പത്ത് റീല് ഡിലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒരു പത്ത് റീല് ഡിലീറ്റ് ചെയ്യുക. അങ്ങനെ എന്റേതല്ലാത്ത എല്ലാ കണ്ടന്റുകളും ഞാൻ അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. ഞാൻ അവർക്ക് മെസ്സേജ് മെയിലും ഒന്നും അയച്ചില്ല. കാരണം എന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിക്കൊണ്ട് ഞാൻ അതിൽ നിന്ന് ഒന്ന് ഡിലീറ്റ്, അവർക്ക് മെസ്സേജ് ഒന്നും അയച്ചില്ല. പക്ഷേ അറൗണ്ട് ഇപ്പം മൂന്ന് നാല് മാസമായിട്ടുണ്ട് എന്റെ monetization നഷ്ടപ്പെട്ടിട്ട്. പക്ഷെ അതിൽ നിന്നിപ്പം ലോങ് വീഡിയോയ്ക്ക് മാത്രം എനിക്ക് monetization ഉള്ളതുകൊണ്ട് ആ ഒരു പേജിൽ നിന്ന് അറൗണ്ട് ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ എനിക്ക് കിട്ടുന്നത് മിനിമം ആ ഒരു റേഞ്ച്. ചിലപ്പോൾ അതിൽ നിന്ന് കുറയാം, അല്ലെങ്കിൽ ചിലപ്പോൾ കൂടാം, ആ ഒരു റേഞ്ച്. പക്ഷെ റീൽസ് എനിക്ക് നന്നായിട്ട് അതിൽ നിന്ന് റവന്യൂ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ബോണസും ഒക്കെ അത് ബോണസൊക്കെ ഇപ്പോഴും കിട്ടുന്നുണ്ട് കേട്ടോ.
പെട്ടെന്ന് ഞാൻ ഇന്നലെ വെറുതെ ഒരു വീഡിയോ അതിനകത്തേക്ക് ഇടാന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഒക്കെ നന്നായിട്ട് എഡിറ്റ് ചെയ്തു. മറ്റുള്ളവരുടെ കണ്ടന്റ് എടുക്കുമെങ്കിലും ഞാൻ പക്ഷെ നല്ല രീതിയിൽ അതിനെ എത്രത്തോളം ചേഞ്ച് ചെയ്യാമോ അത്രത്തോളം അതിനെ ചേഞ്ച് ചെയ്ത് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പൊ ഈ വീഡിയോ ഇട്ടിട്ട് വെറുതെ മോണിറ്റൈസേഷൻ ടാബ് ഒന്ന് നോക്കാം, പേ ഔട്ടൊക്കെ ഒന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ടാബ് എടുത്തപ്പോ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. നോ ലോങ്ങർ അവൈലബിൾ എന്ന് പറഞ്ഞ് കിടന്ന് എന്റെ റീൽസിന്റെ മോണിറ്റൈസേഷൻ എനിക്ക് തിരിച്ചു കിട്ടി. അതായത് തിരിച്ചു കിട്ടിയതൊന്നും എനിക്ക് മെയിലോ ഒരു നോട്ടിഫിക്കേഷനോ വന്നിട്ടില്ല. ഞാൻ മോണിറ്റൈസേഷൻ ടാബ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോ ഞാൻ ഇവിടെ കാണിക്കാൻ പറ്റുമെങ്കിൽ എന്റെ ആ പേജിന്റെ മോണിറ്റൈസേഷൻ ടാബ് പെട്ടെന്ന് ഞാൻ എടുത്ത് നോക്കിയപ്പോ ഇങ്ങനെ കാണിക്കും, your page is earning money. അതായത് നമ്മുടെ പേജ് ഏണിംഗ് മണി, അല്ലെങ്കിൽ ആ പോർഷൻ മോണിറ്റൈസേഷൻ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു പോർഷനിൽ you are no longer monetised അങ്ങനെ സംതിങ് എന്തോ ഒരു മെസ്സേജ് റെഡിൽ റെഡ് ഒരു ലോഗോയൊക്കെ വെച്ചിട്ട് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ മോണിറ്റൈസേഷൻ കട്ടായി എന്നുള്ളതാണ് കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ആ സ്ഥാനത്ത് ഇന്ന് ഞാൻ ഞാൻ ശരിക്കും ഇന്നലെ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും പെട്ടെന്ന് എനിക്ക് ആ മോണിറ്റൈസേഷൻ തിരിച്ചു കിട്ടും. ഞാൻ ഒരു വീഡിയോ പോലും അതിനകത്ത് എന്റേതല്ലാത്ത എല്ലാം ഡിലീറ്റ് ചെയ്തു. റീൽസ് എനിക്ക് തോന്നുന്നു എന്റെ പേഴ്സണൽ റീൽസ് ഞാൻ ഇവ റെക്കോർഡ് ചെയ്യുന്നതും ഞാൻ പുറത്ത് പോകുമ്പോൾ എടുക്കുന്നതുമായ എന്റെ കുറച്ച് റീൽസുകൾ മാത്രം ഇട്ടിട്ട് ബാക്കി എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. പക്ഷെ ഇപ്പൊ നോക്കിയപ്പോ your page is earning money, great job, your page content is earning you money എന്ന് പറഞ്ഞിട്ടൊരു നോട്ടിഫിക്കേഷൻ അതിനകത്ത് കിട്ടിയേക്കുന്നത്. സത്യം പറഞ്ഞാൽ ശരിക്കും ഷോർട്ടൊക്കെ ആയി കേട്ടോ. കാരണം ഒരു ഒരു വർഷമായിട്ട് എന്റെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോയ പേജ് ഉണ്ട്. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരുടെ കണ്ടന്റ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഏൺ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ പേജ് നമ്മൾ വലുതാക്കുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ നിങ്ങളോട് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയട്ടെ, നിങ്ങളുടെ പേജിൽ വേറൊരാളുടെ സ്ട്രൈക്ക് ഒരിക്കലും വരാൻ നിങ്ങൾ അനുവദിക്കരുത്. മറ്റൊരാളുടെ കണ്ടന്റ് എടുത്തിട്ടിട്ട് limited originality of content, unoriginal content ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം കഴിയുമ്പോൾ നമുക്ക് അതിന്റെ അതിന്റെ മോണിറ്റൈസേഷൻ തിരിച്ചു കിട്ടും. ഏത് സമയവും തിരിച്ചു കിട്ടാം. മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഏത് സമയം നിങ്ങൾക്ക് നമ്മുടെ മോണിറ്റൈസേഷൻ തിരിച്ചു കിട്ടാം. പക്ഷെ നമ്മുടെ ആ പേജ് മറ്റുള്ള മറ്റൊരാളുടെ കണ്ടന്റ് ഇട്ടിട്ട് അവര് നമ്മുടെ പേജിനെതിരെ സ്ട്രൈക്ക് തന്നാല് നമ്മുടെ പേജിന് പിന്നെ ആ മോണിറ്റൈസേഷൻ തിരിച്ചു കിട്ടാൻ ഭയങ്കര പ്രയാസമായിരിക്കും കേട്ടോ. ഞാൻ എന്റെ പേരിലത് Explorer by Rini എന്ന് പറഞ്ഞ് തുടങ്ങിയേക്കുന്ന ഒരു പേജില് നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, കുറച്ച് പേരൊക്കെ എന്നെ ആ പേജിൽ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ബൈ മിസ്റ്റേക്കിൽ ഒരാളുടെ ഒരു അറബിയുടെ ഒരു വീഡിയോ എടുത്തിട്ടതാണ് കേട്ടോ. പുള്ളിക്കാരൻ എനിക്ക് സ്ട്രൈക്ക് തന്നു. സ്ട്രൈക്ക് തന്ന് എന്റെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോയി. പുള്ളിക്കാരന്റെ മെയിൽ അയച്ചു, ഞാനിങ്ങനെ ബൈ മിസ്റ്റേക്കിൽ എനിക്ക് വാട്സപ്പിൽ ആരോ അയച്ചു തന്ന് ഇങ്ങനെ ഒരാളുണ്ടെന്നോ ഇങ്ങനെ ഇവര് കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നോ എന്നും അറിയില്ല. ഞാൻ പിന്നെ എപ്പോഴും ഇൻസ്റ്റഗ്രാമിൽ കണ്ട് പുള്ളിക്കാരൻ വലിയൊരു ക്രിയേറ്റർ ആയിരുന്നു. പുള്ളിക്കാരന് മില്യൺസ് ഫോളോവേഴ്സും വ്യൂസും ഒക്കെ ഉള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു. ആ പുള്ളിക്കാരന്റെ മോണിറ്റൈ ആ പുള്ളിക്കാരന്റെ വീഡിയോ ആയിരുന്നു ഞാൻ എടുത്തിട്ടത്. പുള്ളിക്ക് ഞാൻ പല രീതിയിൽ പല പ്രാവശ്യം മെയിൽ അയച്ചു, പുള്ളി റെസ്പോണ്ട് ചെയ്തിട്ടുള്ള ഒരു പക്ഷേ കിട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷെ പുള്ളിക്കാരൻ അറബി അല്ലാതെ വേറൊരു ലാംഗ്വേജ് പറയുന്ന ഞാൻ കേട്ടില്ല. അപ്പൊ മനസ്സിലാകാത്തോണ്ടാണോ നമ്മൾ അയക്കുന്ന മെയിലൊന്നും അറിയില്ല. എനിവേ എന്തായാലും എനിക്ക് ഇന്ന് വരെ എന്റെ monetization കിട്ടില്ല. ഇപ്പൊ ഒരു വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് എന്റെ monetization പോയിട്ട്. അതേസമയം ഈ ഞാൻ ഈ പറഞ്ഞ ഒരു പേജിന്റെ monetization ഏകദേശം രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. അൺഒറിജിനൽ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് വന്ന് ആരും എന്റെ പേജിനെതിരെ സ്ട്രൈക്ക് തന്നിട്ടില്ല. അതുകൊണ്ടായിരിക്കും നമ്മൾ എല്ലാ വീഡിയോയും ഡിലീറ്റും ചെയ്തു. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. അത് എപ്പോഴും ഞാൻ പറയാറുണ്ട്, രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരാളുടെ വീഡിയോ നമ്മൾ എടുത്തിട്ട് നമുക്ക് ഒരാളിൽ നിന്ന് സ്ട്രൈക്ക് വരാനിടയാകരുത്. നമുക്ക് നമ്മുടേതല്ലാത്ത എല്ലാ വീഡിയോസും നമ്മൾ ഡിലീറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, എന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കരുത്. ഡെയിലി വീഡിയോ അപ്ലോഡ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. ഈ വിഷയമൊക്കെ ഉണ്ടായിട്ട് പോലും ഞാൻ റീൽസ് ആയിട്ടും ലോങ് വീഡിയോ ആയിട്ടൊക്കെ ഡെയിലി കണ്ടന്റ് അതിനകത്ത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു. അതിന് ലോങ് വീഡിയോന്ന് എനിക്ക് സ്റ്റിൽ എനിക്ക് റവന്യൂ കിട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ റീൽസിന് മാത്രം കിട്ടുന്നുണ്ടാവില്ല, കിട്ടുന്നില്ലായിരുന്നു. എങ്കിലും പോലും എനിക്ക് വല്ലപ്പോഴൊക്കെ ഞാൻ ഓരോ റീൽസ് ഇടുമായിരുന്നു. ഈ ലോങ് വീഡിയോടൊപ്പം തന്നെ റീൽസ് ഇടുമായിരുന്നു. പക്ഷെ ഇന്നലെ എന്റെ monetization എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആരുടെയും കയ്യിൽ നിന്ന് സ്ട്രൈക്ക് ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്സെറ്റ് ആയി പോവില്ല. അയ്യോ ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ല, എനിക്കിപ്പോ റവന്യൂ കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കില്ല. ഈ പറഞ്ഞ ആള് ഇപ്പൊ എസ് ആർ മീഡിയ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ചെയ്യേണ്ട ഒരു കാര്യം, ഇൻസ്ട്രീം ആഡിന്റെ ആണല്ലോ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. റീൽസ് ഉണ്ടല്ലോ, റീൽസ് കണ്ടിന്യൂസ് ആയിട്ട് റീൽസ് ഇട്ടുകൊണ്ടിരിക്കുക. വല്ലപ്പോഴും ഒരു ലോങ് വീഡിയോയും കൂടെ ഇടുക. എന്നിട്ട് നിങ്ങളുടേതല്ലാത്ത കണ്ടന്റ് ഡിലീറ്റ് ചെയ്യുന്നതാണല്ലോ പറഞ്ഞത്. റീൽസ് കണ്ടിന്യൂസ് ഇട്ടുകൊണ്ടിരിക്കുക, ലോങ് വീഡിയോ വല്ലപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ monetization ഒരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ തിരിച്ചു കിട്ടും. അല്ലാതെ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് മൂന്ന് മാസമായല്ലേ, അല്ല ഒരു മാസമായി രണ്ടാഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി എനിക്ക് ഇൻസ്റ്റയിൽ വരുന്നുണ്ട്. അങ്ങനെയൊന്നും നിങ്ങൾക്ക് monetization തിരിച്ചു കിട്ടത്തില്ല. നിങ്ങൾ വേറൊരാളുടെ കണ്ടന്റ് എടുത്തിട്ടിട്ട് സ്ട്രൈക്ക് കിട്ടാനിടയാകരുത്. വീഡിയോ എന്തെങ്കിലും നമ്മുടെ പേജിന് ഇഷ്യൂ വന്നെങ്കിൽ ആ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്യാം. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ monetization എത്രയും വേഗം തിരിച്ചു കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി ഒത്തിരി കമന്റുകൾ എനിക്ക് വായിക്കണമെന്നുണ്ട്, പക്ഷേ വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നുണ്ട്. ഇപ്പൊ പറയുന്നില്ല, വീണ്ടും വേറൊരു വീഡിയോയിൽ അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പം എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇട്ടുള്ളൂ കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini Bye bye.